കേരള കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ എം മാണിയുടെ സ്മരണാർത്ഥം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന കാരുണ്യഭവനത്തിന്റെ താക്കോൽദാനം കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി നാളെ രാവിലെ നിർവഹിക്കും. ഭവനത്തിന്റെ ആശീർവാദം മോൺ മാത്യു ഇളംതുരുത്തി പടവിൽ നിർവഹിക്കും. Vellarikundu ചെറുപുഷ്പം ഫെറോണ വികാരി ഡോക്ടർ ജോൺസൺ അന്ത്യകുളം, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ സ്റ്റീഫൻ ജോർജ്, സജി കുറ്റ്യാനിമറ്റം, ജോയ്സ് പുത്തൻപുര തുടങ്ങിയവർ പങ്കെടുക്കും.
നിങ്ങളെ അറിയിക്കാനുള്ളത്, ഈ അന്തരിച്ച കെ എം മാണി സാറിന്റെ സ്മരണാർത്ഥം കേരള കോൺഗ്രസ് പാർട്ടി സംസ്ഥാന വ്യാപകമായി ഒരു കാരുണ്യ ഭവന പദ്ധതി എന്ന പേരിൽ ഒരു നിരാലംബർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭവന പദ്ധതി ആ, പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇത് ജില്ലാ അടിസ്ഥാനത്തിലാണ്. അത് ജില്ലാ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിലും പിന്നീട് നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലേക്കും ആണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത് പാർട്ടി. ആ, അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഈ കാരുണ്യ ഭവന പദ്ധതിയുടെ വിവിധ ഘട്ടങ്ങളിലായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഇവിടെ വെള്ളരിക്കുണ്ടിലാണ് നമ്മൾ ഒരു വീട് ഒരാൾക്ക് പണിത് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത് വളരെ അഭിമാനകരമായിട്ടുള്ള സന്തോഷമുള്ള ഒരു ഏഹ്, കാര്യമാണ്. വളരെ നല്ലൊരു വീട്, ഏതാണ്ട് ആയിരത്തി അൻപതോളം സ്ക്വയർ ഫീറ്റിൽ ഒരു പതിമൂന്ന് ലക്ഷത്തിലധികം ചില്ലറ രൂപ ചെലവഴിച്ചിട്ടുള്ളൊരു വീടാണ്. ആ, പാർട്ടിക്കാർ മാത്രമല്ല, എല്ലാ പൊതുജനങ്ങളും എല്ലാ വിഭാഗം ആൾക്കാരുടെയും ആ, നിറഞ്ഞ ഒരു സഹായത്തോടു കൂടിയിട്ടാണ് അത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഞങ്ങളുടെ പാർട്ടി ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാൻ ശ്രീ ജോസ് കെ മാണി ഏ, ഈ ചൊവ്വാഴ്ച ഇരുപതാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് അത് ആ വീടിന്റെ താക്കോൽ ദാന ആ, കർമ്മം നിർവഹിക്കുകയാണ്. ആ, ആ ബെനിഫിഷ്യറിക്ക് ആ താക്കോൽ ദാനം അന്ന് നൽകും. അപ്പോൾ അതൊന്ന് മെയിനായിട്ട് നിങ്ങളെ അറിയിക്കാം എന്നുള്ളതാണ് വിചാരിച്ചത്. ആ, ഞങ്ങളുടെ മുൻ ജില്ലാ പ്രസിഡന്റ് അന്തരിച്ച പി വി മൈക്കിൾ. അപ്പോൾ മൈക്കിളേട്ടന്റെ യഥാർത്ഥത്തിൽ ഓർമ്മ ദിനം ഈ പതിനഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇരുപതാം തീയതി ചെയർമാൻ വരുന്നത് കൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പി വി മൈക്കിൾ അനുസ്മരണവും അത് അതിനോടനുബന്ധിച്ച് നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപതാം തീയതിത്തെ പരിപാടി ഒന്നും കൂടി പറയാം. ഈ വീടിന്റെ താക്കോൽ ദാന കർമ്മം രാവിലെ ഒമ്പതരയ്ക്ക്, പിന്നെ അതിനുശേഷം പത്ത് മണിക്ക് പി വി മൈക്കിൾ അനുസ്മരണവും തുടർന്ന് ജില്ലാ കമ്മിറ്റി നടത്തുന്നതായിരിക്കും.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ പ്രസിഡന്റ് സജി സെബാസ്റ്റ്യൻ, കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, ബിജു തുളിശ്ശേരി, ജോയ് മൈക്കിൾ, ഷിനോജ് ചാക്കോ, ടോമി മണിയോത്തോട്ടം, ബേബി പുതുമന എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.